ലതഅ്മുറുന്ന ബിൽ മഅറൂഫ്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങൾ നന്മ കൊണ്ട് കൽപ്പിക്കണമേ. വലതൻഹവുന്ന അനിൽ മുൻകർ, തിന്മകളെ നിങ്ങൾ വിരോധിക്കണം, തിന്മകൾ ചെയ്യരുത് മോനെ എന്ന് നിങ്ങൾ പറയണം. ഒരുപക്ഷെ നമ്മളോട് ഇങ്ങോട്ട് ചൂണ്ടുവിരലുകൾ വരാം. അപ്പൊ നിങ്ങളോ, നിങ്ങൾ ഇങ്ങനെ ചെയ്ത ആളല്ലേ, നിങ്ങൾ ഇങ്ങനെ ചെയ്തില്ലേ നിങ്ങളുടെ കുട്ടിക്കാലത്ത്, ഞങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ ഒരു ആക്ഷേപം നിങ്ങൾക്കെതിരെ വരികയാണെങ്കിൽ പോലും സത്യം സത്യമായും തിന്മ തിന്മയായും ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന ബാധ്യത നിങ്ങളിൽ നിന്ന് ഒഴിവാകുന്നില്ല. ഒരാൾ സ്വയം നന്നാവൽ നിർബന്ധമാണ്, മറ്റൊരാളെ നന്നാക്കൽ വേറൊരു നിർബന്ധമാണ്. ഇപ്പൊ നിസ്കരിക്കാത്ത ഒരുത്തൻ റമദാനിൽ നോമ്പ് നോൽക്കാൻ തുടങ്ങിയാൽ നമുക്ക് പറയാൻ പറ്റുമോ, നീ എന്ത് നോമ്പ് വലിയ കാര്യമൊന്നുമില്ലടോ, നീ നിസ്കാരമില്ലാത്ത ആളല്ലേ? അങ്ങനെ നിരുത്സാഹപ്പെടുത്തരുത്. രണ്ടും നിർബന്ധമാണ്. ഒന്ന് തുടങ്ങിയില്ലേ, അപ്പൊ ബാക്കി എന്റെ ബാക്കിൽ വന്നോളും. അങ്ങനെ പ്രോത്സാഹിപ്പിക്കേണ്ട എന്നതുപോലെ സ്വയം നന്നാവൽ നിർബന്ധമാണ്, മറ്റുള്ളവരെ നന്നാക്കലും മറ്റൊരു നിർബന്ധമാണ്. വലൗലം യഅ്ലു ഫിന്നാസി മൻ ഹുവ മുദ്നിബു വലൗലം യഅ്ലു ഫിന്നാസി മൻ ഹുവ മുദ്നിബു ഫമൻ യഅ്ലു العാസീന ബഅദ മുഹമ്മദി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തെറ്റ് ചെയ്യാത്ത ആളുകൾ മാത്രം വഅദ് പറഞ്ഞാൽ മതി എന്ന് ശഠിക്കുകയാണെങ്കിൽ, തെറ്റുകളില്ലാത്ത ആളുകൾ മാത്രം സാരോപദേശം നൽകിയാൽ മതി എന്ന് പറയുകയാണെങ്കിൽ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശേഷം ആർക്ക് വഅദ് പറയാൻ പിന്നെ അധികാരമുണ്ട്? നമ്മളൊക്കെ തെറ്റ് സംഭവിക്കുന്നവരല്ലയോ? വല്ലാഹി ലതഅ്മുറുന്ന ബിൽ മഅറൂഫ്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങൾ നന്മ കൊണ്ട് കൽപ്പിക്കണമേ. വലതൻഹവുന്ന അനിൽ മുൻകരി, നിങ്ങൾ തിന്മകളെ വിരോധിക്കണമേ. നിങ്ങളത് ചെയ്തില്ല എങ്കിൽ ഔലയുസല്ലിതന്നല്ലാഹു അലൈക്കും ശിറാറക്കും, നിങ്ങളിൽ മോശപ്പെട്ട ആളുകളെ അള്ളാഹു നിങ്ങളുടെ മേൽ അധികാരം നൽകി റബ്ബ് ഏൽപ്പിക്കും. ഫയദ്ഉ ഖിയാറുക്കും ഫലാ യുസ്തജാബു ലക്കും, അപ്പോൾ നിങ്ങളിലെ നല്ല ആളുകളെല്ലാം അള്ളാഹുവിനോട് കൈയുയർത്തി ദുആ ചെയ്യും, പടച്ചവനെ ഈ ശത്രുവിനെ ഒന്ന് നീക്കിത്തരേണമേ, അവരെ ഒന്ന് ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കേണമേ എന്ന് നിങ്ങൾ ദുആ ചെയ്താലും ഫലാ യുസ്തജാബു ലക്കും, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതെ വരും. എന്തേ കാരണം? നിങ്ങളുടെ കൺമുമ്പിൽ നടക്കുന്നത് അത് എന്റെ കുട്ടിയല്ലല്ലോ, അത് എന്റെ മഹല്ലുകാരനല്ലേ, അവനൊരു മുസ്ലിമല്ലേ, ഒരു മുസ്ലിമിന്റെ പേരുള്ളവനല്ലയോ? അള്ളാഹു അരുതെന്ന് പറഞ്ഞത് ചെയ്യുമ്പോൾ മോനെ അത് ചെയ്യല്ലേ എന്ന് പറയേണ്ടത് ബാധ്യതയാണ്. അവനെ പിന്തിരിപ്പിക്കേണ്ടതാണ് ബാധ്യത. ഇല്ലെങ്കിൽ പറയണം. അതിനുപോലും സാധ്യമല്ലെങ്കിൽ ഹൃദയം കൊണ്ട് വെറുക്കേണമേ, തിന്മകളെ കൽബ് കൊണ്ട് വെറുക്കണം. അതിനോട് ചിരിക്കരുത്, അതിനെ ലൈക്ക് ചെയ്യരുത്, അതിനെ ഷെയർ ചെയ്യരുത്. തിന്മകളെ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണം. വദാലിക അദ്അഫുൽ ഈമാൻ, നിങ്ങളുടെ ഈമാനിന്റെ ഏറ്റവും ദുർബലമായ വശമാണത്. അതുപോലും ഇല്ലെങ്കിൽ ദുർബല ഈമാന് പോലും നമുക്കില്ല എന്നല്ലേ അതിനർത്ഥം. തിന്മകളെ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കാൻ കഴിയണം.